നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. പരിപാടി തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി വേദിക്കും സദസ്സിനും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യനായ മുഹമ്മദ് കബീർ Saqafi വേദിയിലെത്തുകയാണ്. അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സ്നേഹം നിറഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, സുദീർഘമായ ഒരു സ്വാഗത പ്രഭാഷണത്തിന് മുതിരാതെ നാം ഇന്ന് ഇവിടെ എന്തിനാണ് ഒരുമിച്ച് കൂടിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നിറഞ്ഞ് കവിഞ്ഞ ഈ സദസ്സ് ഒരു പ്രചരണങ്ങൾ ഇല്ലാതെ തന്നെ സമസ്തയുടെ സന്ദേശം കേൾക്കുന്നതിന് വേണ്ടി ഈ സമയത്ത് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, ഈ ഒരു അവസ്ഥ അവസരത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയതിന്റെ ലക്ഷ്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യരായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥന, അതിന്റെ ഇരുപത്തി അഞ്ച് വർഷം തികയുന്ന ഒരു ദിവസമാണ് ഇത്. നമുക്കറിയാം, ഡിസംബർ ഇരുപത്തിമൂന്നിന് കോഴിക്കോട്ട് വെച്ച് മഹാനവറുകൾ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ദുആ ചെയ്തു. സമസ്തക്കെതിരെ കേസ് കൊടുത്തവർ മുഖം കെടുത്തണേ എന്ന്. ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം, ഈ ഒരു പ്രാർത്ഥനയുടെ ഉത്തരം അന്ന് മുതൽ ഇന്ന് വരെ ആ വിഭാഗം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമുക്കൊക്കെ അറിയാം. അതൊക്കെ വിശദമായി സഖാഫിമാർ ഇവിടെ സംസാരിക്കും.
ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട്, ഇരുപത്തിയഞ്ചല്ല അതിനേക്കാൾ കൂടുതലായി സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടേണ്ട ഒരു അവസ്ഥ, അത് മഹാന്മാരായ ഔലിയാക്കളുടെ, മഹാന്മാരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ദുആ ചെയ്തു. ആ ദുആയുടെ ഫലങ്ങൾ സമൂഹം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുത, അത് ഒന്നുകൂടെ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് സമൂഹത്തിന്റെ മുന്നിൽ ഇവരെ മുഖം കെട്ടത് എന്ന് വളരെ വിശദമായി നമ്മുടെ നേതാക്കന്മാര് സഖാഫിമാരോട് സംസാരിക്കും. കൊടുത്ത ആള് മുതൽ, സമസ്തക്ക് കേസ് കൊടുത്ത ആള് മുതൽ ഇങ്ങോളം ആ വിഭാഗത്തിന്റെ അവസ്ഥ എന്ത് എന്നുള്ളത് ഇവിടെ ഒരു സമൂഹം ഇവിടെ മനസ്സിലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, പിഞ്ചു കുട്ടികൾ, ഇവിടെ കൂടിയിട്ടുള്ള ഈ സമൂഹം, ഇതൊക്കെ സമസ്തയുടെ നയങ്ങൾ, സമസ്തയുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിയവരും അറിഞ്ഞവരുമാണ് എന്നെനിക്ക് ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പറയുന്ന കാര്യങ്ങൾ മുഴുവനും കേട്ട് സത്യം മനസ്സിലാക്കി സത്യം മനസ്സിലാക്കി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളൊക്കെ സദാ എല്ലാ സമയത്തും, നമുക്കറിയാം ഈ ഒരു വലിയ ജനാവലി സമയം അഞ്ചു മണിക്ക് പോലും, അഞ്ചു മണിയുടെ മുമ്പ് തന്നെ ഈ ഗ്രൗണ്ട് നിറഞ്ഞത് സത്യം കേൾക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സത്യം മനസ്സിലാക്കാൻ വേണ്ടി മനസ്സിലാക്കിയവരാണ് നമ്മൾ, നമ്മൾ മനസ്സിലാക്കിയവരാണ് ഒന്നുകൂടെ അത് അടിയുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടു. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളും ഇതിന്റെ തുടക്കം മുതൽ ഇന്നേ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. എല്ലാം കേട്ട് മനസ്സിലാക്കണമെന്ന് വളരെ വിനയത്തോടു കൂടെ നിങ്ങൾ ഉറപ്പെടുത്തി. സ്വാഗത പ്രസംഗം നീട്ടുന്നില്ല, ധാരാളം ആളുകൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. അതിന് മുഴുവൻ വിഷയങ്ങളും ഇവിടെ പറയും. അത് മുഴുവനും ഉൾക്കൊള്ളണമെന്ന് സാന്ദർഭികമായി വളരെ വിനയത്തോടുകൂടെ നിങ്ങൾ ഉറപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഈ മഹത്തായ ഈ സദസ്സിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യരായ സി എം കുട്ടി saqafi അവറുകളാണ്. അതുപോലെ വിഷയാവതരണം നടത്തി സംസാരിക്കുന്നത് ബഹുമാന്യരായ ഇസ്മായിൽ saqafi തോട്ടുമുക്കം, ഹസൻ saqafi പൂക്കോട്ടൂർ, അതുപോലെ അയ്യൂബ് saqafi പള്ളിപ്പുറം, അബൂബക്കർ saqafi, അബ്ദുൽ ജലീൽ saqafi, മുഹമ്മദ് saqafi മലയമ്മ തുടങ്ങിയിട്ടുള്ള ധാരാളം സഖാഫിമാർ ഇവിടെ വേദിയിലുണ്ട്, ഇനിയും വരാനുണ്ട്. എല്ലാവരും ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ മഹാന്മാര് നമ്മോട് പറയും. എല്ലാവർക്കും പ്രസംഗിക്കാൻ അവസരം ഉണ്ടാവില്ല, കാരണം കുറഞ്ഞ ടൈമാണല്ലോ. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ സഖാഫിമാരെയും അതുപോലെ മറ്റു വേദിയിലിരിക്കുന്ന നേതാക്കന്മാരെയും അതുപോലെ മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാർ ഈ സദസ്സിലുണ്ട് എല്ലാവരെയും, അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, വളരെ നേരത്തെ തന്നെ ഈ സദസ്സിലേക്ക് എത്തിപ്പെട്ട എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, അതുപോലെ കാരണവന്മാർ, അതുപോലെ പിഞ്ചോമന മക്കൾ, എല്ലാവരെയും ഇവിടെ കൂടിയിട്ടുള്ള ബഹുജനങ്ങളെ എല്ലാവരെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് വളരെ വിനയത്തോടു കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യരായ സി എം കുട്ടി സഖാഫിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.